അലയൻസിയർ പ്രധാന കഥാപാത്രമാകുന്ന ലോല കോട്ടേജ് എന്ന തന്റെ വെബ് സീരീസിനെ കുറിച്ച് സംസാരിച്ച് നിള നമ്പ്യാർ. വെബ് സീരീസിനെതിരെ വരുന്ന വിമർശനങ്ങളെയും നെഗറ്റിവിറ്റിയെയും സംബോധന ചെയ്തുകൊണ്ടാണ് നിള തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ സംസാരിച്ചിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും മാറ്റിവെച്ച് നിർമ്മിക്കുന്ന വെബ് സീരീസാണിത്. തന്റെ സ്വന്തം ഒടിടി പ്ലാറ്റ്ഫോമിലാണ് ഈ സീരീസ് വരുന്നത്. അലയൻസിയർ മോള് ടെൻഷൻ അടിക്കണ്ട എന്നാണ് പറഞ്ഞത്. നെഗറ്റീവ് കമന്റ്സ് പോസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും നിള നമ്പ്യാർ വ്യക്തമാക്കി. നിള നമ്പ്യാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. നിങ്ങൾ പല വാർത്തകളും കേട്ടിട്ടുണ്ടാകും. താൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നത് അതിന്റെ സത്യാവസ്ഥ നിങ്ങളോട് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ്. അലയൻസിയറിനെ പോലെ ഒരാൾ തന്റെ വെബ് സീരീസിൽ അഭിനയിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ സ്ക്രിപ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാമല്ലോ. മാധ്യമങ്ങൾക്കും ഇതിൽ ഒരുപാട് നന്ദി. ഇതിൽ പകുതി സത്യവുമുണ്ട്, പകുതി ഇല്ലാത്തതുമാണ്. ഇത് തന്റെ സ്വന്തം ഒടിടി പ്ലാറ്റ്ഫോമിലൂടെയാണ് റിലീസ് ചെയ്യുന്നത്. തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഏതാണ് ആ ഒടിടി, എന്താണ് അതുവഴി കൊടുക്കുന്ന കണ്ടന്റ്സ്, ഇതെല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണെന്നും നിള പറഞ്ഞു. അലയൻസിയറിനെ പോലുള്ള നിരവധി ആർട്ടിസ്റ്റുകൾ ഇനിയും വരട്ടെ എന്നാണ് തന്റെ ആഗ്രഹം. നിങ്ങൾ ഈ സീരീസ് കണ്ടിട്ട് വിലയിരുത്താനേ താൻ പറയൂ. ഈ വാർത്ത വന്നതിന് ശേഷം അലയൻസിയർ സാറിനെ താൻ വിളിച്ചിരുന്നു എന്നും ഇങ്ങനെയൊരു വാർത്ത കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നീ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടു, അക്കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, മോള് ഫോൺ കട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. സാർ സ്ക്രിപ്റ്റ് കേട്ട് ഇഷ്ടമായതിനു ശേഷമാണ് അതിൽ വന്ന് അഭിനയിച്ചത്. വാർത്തയ്ക്ക് വന്ന കമന്റ്സ് കൂടുതൽ നെഗറ്റീവായിരുന്നു. ആ കമന്റ്സ് കണ്ടതോടെ പോസിറ്റീവ് എനർജി കുറച്ചു കൂടി. എന്തും കണ്ടിട്ട് വിലയിരുത്തുക. അതിൽ എന്താണ് താൻ കൊണ്ടുവന്നിട്ടുള്ള കണ്ടന്റ്, എന്താണ് തന്റെ വിഷ്വൽ, ഇതൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയുക. തന്റെ എല്ലാ സമ്പാദ്യങ്ങളും മാറ്റിവെച്ച് ജീവിതത്തിലെ അവസാന ശ്രമമാണ് ഈ വെബ് സീരീസ് OTTയും. ഇത് ഇറങ്ങിയ ശേഷം അതിൽ നെഗറ്റീവ് കാണുകയാണെങ്കിൽ ചീത്ത പറഞ്ഞുകൊള്ളൂ. സമ്പാദ്യങ്ങളൊക്കെ തീർന്നു, അക്കൗണ്ട് വരെ മൈനസ് ആയിട്ടും താനത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തന്റെ മക്കൾ അനുഭവിക്കേണ്ട സമ്പാദ്യമെടുത്താണ് ഇതിൽ ഇറക്കിയത്. അവസാന ശ്രമമെന്ന് പറയാം. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുമ്പോൾ എനിക്കും ഒരു സമാധാനമുണ്ടാകും. ഒത്തിരി പൈസയൊന്നും ഉണ്ടായത് കൊണ്ടല്ല ഇങ്ങനെയൊരു ഒടിടി പ്ലാറ്റ്ഫോം താൻ കൊണ്ടുവരുന്നത്. തനിക്കൊരു നിർമ്മാതാവിനെ കിട്ടില്ല എന്നുള്ളത് കൊണ്ടുമല്ല. ബോൾഡ് മോഡലായ താൻ ഒരു നിർമ്മാതാവിനെ തേടി പോകുമ്പോൾ അവരെന്താ തന്നോട് ചോദിക്കുക എന്നതും ആർക്കും ഊഹിക്കാം. അതുകൊണ്ട് അങ്ങനെയൊരു നിർമ്മാതാവിനെ തേടി പോയിട്ടില്ല. നാളത്തേക്കുള്ള അവരുടെ പ്രതിഫലത്തിന് എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഭയന്നിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് പോലും ചിന്തിച്ചുപോയി. ഭക്ഷണം പോലും കഴിക്കാതിരുന്ന സമയമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വന്ന അഭിനേതാക്കളെല്ലാം തന്നോട് സഹകരിച്ചു. നമ്മുടെ ടെൻഷനും ബുദ്ധിമുട്ടും അവർക്ക് മനസ്സിലായി. അടുത്ത മാസം വെബ് സീരീസ് റിലീസ് ചെയ്യും. ഒപ്പം പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസും സിനിമയിലൊക്കെ പ്രവർത്തിച്ചവരാണ്. അതിന്റെ ക്വാളിറ്റി സീരീസിന്റെ ഓരോ എപ്പിസോഡിലും നിങ്ങൾക്ക് കാണാം, നിള നമ്പ്യാർ പറഞ്ഞു.